ഹമാസിന്റെ നേതാക്കൾ തുർക്കിയിലുണ്ടെന്നും thurki അവർക്ക് അഭയം നൽകിയിരിക്കുന്നു എന്നും ഇതാദ്യമായി ഇസ്രായേൽ പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ വാർത്താ പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ടായിട്ടാണ് അതിനെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഗസ ഈ ഖത്തറിൽ നിന്ന് ഹമാസിന്റെ ആളുകൾ, നേതാക്കന്മാരടക്കമുള്ള സംഘം തുർക്കിയിലേക്കാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ തുർക്കിയാണ് അവർക്ക് അഭയം നൽകിക്കൊണ്ട് സ്ഥിരതാമസം വരുത്തിയിരിക്കുന്നത് എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ പറയുന്നത്. ചില മീഡിയകളുടെയൊക്കെ ഹെഡിങ്, ചില പത്രങ്ങളുടെയൊക്കെ ഹെഡിങ് കാണുന്നത് ഇങ്ങനെയാണ്: തുർക്കിയിലേക്ക് ചൂണ്ടുപലകയായി മൊസാദിന്റെ കുള്ളന്മാർ സജീവമായിരിക്കുന്നു എന്ന തരത്തിൽ. അപ്പൊ ഇവിടെ നിലവിലെ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി തുർക്കിയെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടോ എന്നൊക്കെ മീഡിയക്കാരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടുള്ള ചർച്ചകൾ വിപുലമായി തന്നെ നടക്കുകയാണ്. പുതിയ പ്രതലവും പുതിയ പ്രതിരോധവും, തുർക്കിയും ഇസ്രായേലും അങ്ങനെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുമോ? ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലനം എത്രത്തോളം കഠിനമുള്ളതായിരിക്കും എന്ന് യഥാർത്ഥത്തിൽ ഊഹിക്കാൻ പോലും പറ്റുകയില്ല. രണ്ട് വിഷയം ഇസ്രായേലിനെ അലട്ടുന്നുണ്ട് തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ട്. അതിലൊന്ന്, തുർക്കിയുടെ ഇന്റലിജൻസ് വളരെ കുറ്റമറ്റതാണ്. കൃത്യതയോടുകൂടി ഓരോരോ വിവരങ്ങളും ശേഖരിക്കാൻ വേണ്ടി സാധിക്കും. മറ്റു ലോക രാജ്യങ്ങളിലെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ ചോർത്തിയെടുക്കുക എന്നുള്ളതൊന്നും തുർക്കിയുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അവരത് ചെയ്തതായിരിക്കുന്ന തെളിവ് കാര്യങ്ങളൊന്നും നികത്താനും പറ്റൂല. പക്ഷേ ഇസ്രായേലിൽ നിന്ന് പലതും ചോർത്താൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് അവർക്ക് ഇസ്രായേലിന് കൃത്യമായ രീതിയിൽ അറിയാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇതിന് ഇതിന് thurki ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങളും മാർഗങ്ങളും സ്ഥിതികളും എങ്ങനെയെന്നതിനെക്കുറിച്ച് പല രീതിയിലുള്ള ഗഹനമായിരിക്കുന്ന പഠനം നടത്തിയിട്ടും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഹമാസിനും ഖത്തറിനും thurki രഹസ്യമായിരിക്കുന്ന വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് ഈ ഖത്തറിലുള്ള ഈ ആക്രമണത്തോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. നൽകിയിരിക്കുന്നത് തുർക്കിയാണ്. അവരുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റാണ് തുർക്കിഷ് നാഷണൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്. വളരെ സജീവമായ രീതിയിൽ രഹസ്യകാര്യങ്ങൾ ചോർത്തുന്ന കാര്യത്തിൽ മിടുക്കന്മാരായിട്ട് നിലനിൽക്കുന്ന സംഘമാണ്. അവർ ചോർത്തിയിട്ട് അത് ഹമാസിനോട് പറഞ്ഞു, ദോഹയിൽ നിങ്ങൾ സമ്മേളിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഖത്തറിലെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞു, ഇങ്ങനെ തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പൊ അവർക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വൈഡായ രീതിയിൽ കാണുന്ന ബിൽഡിംഗ് മുഴുവൻ തകർക്കുക, അതിൽ നിന്ന് ഇഷ്ടംപോലെ ആളുകളെ കൊല്ലുക, അങ്ങനത്തെ രീതി അവർ ചെയ്യാറില്ല. അവർ ചെയ്യാറുള്ളത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് അതേ ബിൽഡിങ്ങിൽ ആ ബിൽഡിങ്ങിന്റെ ഇത്രാമത്തെ റൂം പോലും നമ്പർ സഹിതം പുറത്തു വന്നുകൊണ്ട് അതിനെ ആക്രമിക്കുക എന്നുള്ളതാണ് അവരുടെ രീതികൾ. അതുകൊണ്ട് തന്നെ കൃത്യതയോടുകൂടി ദോഹയിൽ ദോഹയോടനുബന്ധിച്ച് പ്രവർത്തി ഈ ദോഹയോടനുബന്ധിച്ചുള്ള ഈ പ്രത്യേകമായിരിക്കുന്ന ഒരു സ്ഥലത്ത് എത്തുകൂടുന്നു എന്നുള്ളതായിരുന്നു ആദ്യത്തെ റിപ്പോർട്ട്. എന്നാൽ ആ സ്ഥലം പിന്നെ പുറത്തു വന്നു.
അതോടൊപ്പം തന്നെ ബിൽഡിങ്ങും പുറത്തു വന്നു. ബിൽഡിംഗ് പുറത്തു വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ഹമാസിന്റെ സംഘങ്ങൾ ദോഹയിൽ എത്തിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ താമസിക്കുന്ന ബിൽഡിംഗ്, അവിടെ വെച്ച് ഒരു രഹസ്യമായിരിക്കുന്ന ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. അത് ഖത്തർ പ്രതിനിധികളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ ബന്ധപ്പെട്ട മീറ്റിംഗ് നടക്കുന്നത് ആ ബിൽഡിങ്ങിന്റെ ഇത്രാമത്തെ നിലയിലാണ് എന്ന് പോലും കൃത്യമായ രീതിയിൽ മൊസാദ് സംഘത്തിന് ചോർത്താൻ സാധിച്ചു. മൊസാദ് സംഘത്തിന് ചോർത്തിക്കൊണ്ട് അത് I D F വഴി ഗവൺമെന്റിലെത്തുന്നു, ഇസ്രായേൽ ഗവൺമെന്റിലെത്തുന്നു. എന്നാൽ ആക്രമിക്കണം എന്ന് I D F പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. I D F അല്ല, മൊസാദ് തന്നെ. ആക്രമിച്ചുകൊണ്ട് നാശമുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ നമുക്ക് ഭാവിയിൽ അത് ദോഷമായിട്ട് ബാധിക്കും. എന്നാൽ ആക്രമിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് മൊസാദ് പറഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഏതായിരുന്നാലും സംഭവം ഇസ്രായേലിന് ഒരു അവസരം കിട്ടി, അത് അവർ വേണ്ട രീതിയിൽ ഉപയോഗിച്ചു. ആ ഒരു ആക്രമണം നടത്തി. അക്രമത്തോടു കൂടി ഉന്നതമായിരിക്കുന്ന ഹമാസിന്റെ നേതാക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് തന്നെ യഥാർത്ഥത്തിൽ സർക്കാർ തലത്തിൽ പ്രചരിച്ചു. കാരണം വളരെ കൃത്യമാണ്, വളരെ ലക്ഷ്യം കാണുന്ന രീതിയിൽ ആക്രമണമാണ് നടന്നത്. അത് പത്ത് സ്ഫോടനങ്ങൾ നടന്നു, പതിനഞ്ചോളം വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തു. ബാക്കിയുള്ള മൂന്ന് നാല് വിമാനത്തിൽ നിന്നാണ് അക്രമം ഉണ്ടായത്. ബാക്കി പൈലറ്റ്, ബാക്കിയുള്ളവർ നിരീക്ഷിക്കാൻ വേണ്ടി സുരക്ഷാ വിമാനങ്ങളായിട്ടാണ് പോയത്. അതേ വല്ല കാരണവശാലോ ഉദ്ദേശിക്കുന്ന വിമാനങ്ങൾക്ക് അക്രമം നടത്താൻ സാഹചര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ മാത്രം പിറകിലുള്ള വിമാനങ്ങൾ ആക്രമിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് അക്രമം നടത്തിയത്. പത്ത് തവണ അക്രമം നടത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അമ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഭീകര സംഘമായിട്ട് ഇസ്രായേൽ കണക്കാക്കുന്നു. എന്നാൽ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഹമാസിന്റെ ആളുകൾ എന്ന് പല ഘട്ടങ്ങളിലും തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ബ്രദർഹുഡിൽ നിന്ന് മാതൃക പിൻപറ്റി പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളും വിമോചന ഗ്രൂപ്പുമാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്നതിനാൽ തീർച്ചയായിട്ടും തങ്ങൾ അവരെ പിന്തുണക്കും എന്ന് thurki പറഞ്ഞതാണ്. നിലവിൽ തുർക്കിയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമല്ല. വലിയ സജീവമായിരിക്കുന്ന നയതന്ത്ര ബന്ധം ഉള്ള രാജ്യമായിരുന്നു തുർക്കിയും ഇസ്രായേലും തമ്മിൽ. അതവർക്ക് വലിയ രീതിയിലുള്ള ആശ്വാസം ഉണ്ടായിരുന്നു. മുസ്ലിം രാജ്യങ്ങളുമായിട്ടൊക്കെ സഹകരണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും thurki ഇഷ്ട ഈ ഇസ്രായേൽ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്, ഉർദുഗാൻ, റജബ് തയ്യിബ് ഉർദുഗാൻ തുർക്കിയുടെ പ്രസിഡന്റായി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം ഞങ്ങൾ അത്ര സംതൃപ്തരല്ല, ഞങ്ങൾ അത്ര സന്തോഷത്തിലല്ല എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഈ വിഷയമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. കാര്യമെന്ന് പറയുന്നത്, ഇപ്പോഴും ഇസ്രായേലിന് മനസ്സിലാകാത്ത പ്രധാനമായിരിക്കുന്ന കാര്യം, ആര് ഏത് തരത്തിലാണ് ഗസയിൽ പ്രവർത്തിക്കുന്ന ഹമാസ് സംഘത്തിന് സഹായം നൽകുന്നത് മനസ്സിലാവാത്തതും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തതും എല്ലാ രഹസ്യ സംവിധാനം മൊസാദ് അടക്കം പരാജയപ്പെട്ടു പോയതിൻ്റെയും പ്രധാനമായിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് അവർക്കിടയിലുള്ള രഹസ്യ കാര്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കാതെ പോയി എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വലിയ രീതിയിലുള്ള ആശങ്ക ഇസ്രായേലിനുണ്ട്. വളരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ സാധിക്കും എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ വിശ്വസിച്ച രാജ്യത്തിന്റെ പേരായിരുന്നു thurki, അതേപോലെ ഇറാൻ. ഈ രണ്ട് രാജ്യങ്ങൾ, ഇറാൻ പരസ്യമായ രീതിയിലും thurki രഹസ്യമായ രീതിയിലും തങ്ങൾക്കെതിരെയാണ് എന്നുള്ളത് ഇസ്രായേലിന് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ച കാര്യമാണ്. അതിനുള്ള പല സാഹചര്യങ്ങളും അവസ്ഥകളും യഥാർത്ഥത്തിൽ ഇറാൻ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. പരമാവധി രാജ്യത്തിലെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്തുകൊണ്ട് അതിലൂടെ ആക്രമണം നടത്തുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇസ്രായേൽ ഉപയോഗിക്കുന്ന തന്ത്രമാണ്. ആ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ലെബനാനിൽ നമ്മൾ കണ്ടു, സിറിയയിൽ നമ്മൾ കണ്ടു, യമനിൽ പ്രധാനമന്ത്രി അടക്കം കൊലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കണ്ടു. യമൻ അവസാനമാണെങ്കിലും അതിനിടയിൽ ഇറാനിൽ അവർക്ക് അവർക്ക് പ്രതീക്ഷ ഉണ്ടാവാനുള്ള കാരണം ലെബനാൻ തകർക്കാൻ വേണ്ടി, ലെബനാനിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ തകർക്കാൻ വേണ്ടി സാധിച്ചതിൽ വലിയ പങ്കാളിത്തം മൊസാദ് വഹിച്ചിട്ടുണ്ട്. അതിൽ ഈ പേജർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ തുടർച്ചയായ രീതിയിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചുകൊണ്ട് അവിടെ ഹിസ്ബുല്ല തലവനടക്കമുള്ള ഹസൻ നസ്രുള്ള അടക്കമുള്ള നേതാക്കന്മാരെ കൊലപ്പെടുത്തി. ഇത് അവർക്ക് ഇസ്രായേലിന് വലിയ പ്രതീക്ഷ ഉണ്ടായിരിക്കുന്ന കാര്യമാണ്. ഇതിന്റെ മറ്റൊരു തലമായിരുന്നു ഇറാനിൽ പരീക്ഷിക്കപ്പെട്ടത്. എന്നാൽ ഇറാനിലുള്ള തിരിച്ചടി യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ നട്ടെല്ലൊടിച്ചു. അവരുടെ ശക്തമായിരിക്കുന്ന പ്രതിരോധത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം ദയനീയമായിരിക്കുന്ന പരാജയം ഏറ്റുവാങ്ങുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ഇസ്രായേൽ അനുഭവിച്ചത്. അതോടുകൂടി തുർക്കിയിലേക്ക് കയറാനോ നോക്കാനോ സാധിക്കാത്ത വിധം ഇസ്രായേൽ ഭയപ്പെട്ടു പോയി. സമാനമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം തുർക്കിയെ ആക്രമിക്കുന്ന സമയത്ത് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നു എന്നതിനാൽ thurki ലിസ്റ്റിൽപ്പെട്ടതല്ല. എങ്കിലും അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അവർ മൈനസ് പോയിന്റുകൾ ഒരുപാട് ഉണ്ടാക്കിക്കൊണ്ട് മറ്റുള്ള രാജ്യത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യുന്നതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അമേരിക്ക അവർക്ക് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനികരും ഈ ഉദ്യമത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിന്റെ മുമ്പിൽ അങ്ങനെ ഇവർ വളരെ സജീവമായി തന്നെ ഇസ്രായേലിന്റെ സൈനികർ അവരുടെ തന്ത്രങ്ങൾ പ്രയോഗിക്കുകയും യുദ്ധം ചെയ്യുന്നു ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ തുർക്കിയിലേക്കാണ് ഇപ്പോൾ ചൂണ്ട് പലക വെച്ചിരിക്കുന്നത്. അത് ഇറാനിലേക്ക് ഇതിന് മുൻപ് വെച്ചിരുന്നു. പക്ഷേ ഇറാനിലേക്ക് അങ്ങനെ വെച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്നവർക്ക് ബോധ്യമായതിനു ശേഷം തുർക്കിയെ ഒന്ന് ഇളക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് ഹമാസിന്റെ പേര് പറഞ്ഞിട്ടാണ്. ഹമാസ് നേതാക്കൾ തുർക്കിയുമായിട്ട് വലിയ ബന്ധമുണ്ട് എന്നുള്ള കാര്യം കൃത്യമാണ്. പല ഘട്ടങ്ങളിലും ഉർദുഗാനുമായിട്ട് ഹമാസിന്റെ നേതാക്കൾ സംസാരിച്ചതിന്റെ വീഡിയോകളും ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം തുർക്കിയിലേക്ക് അത്തരമൊരു അക്രമ രീതി വന്നാൽ thurki ആക്രമിക്കും എന്ന് മാത്രമല്ല, തുർക്കിയോടൊപ്പം ഇറാനും ചേരുമോ എന്നുള്ള ഒരു പ്രശ്നം കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.